ഞങ്ങൾ കണ്ടാൽ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റെജിൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റെജിൻ ചേട്ടന് കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി.
നിന്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്നെ മണം മൊത്തം ആസ്വദിച്ച് മതിയാവോളം നിന്റെ ചുണ്ടുകൾ എന്റെ വായ്ക്കകത്താക്കി ഇറിഞ്ചിയെടുക്കും. ശേഷം കഴുത്തിന് ചുറ്റും ഉമ്മ വെച്ച് ഉരസിയെടുത്ത് കണ്ണ്, ചെവി, മൂക്ക് ഇവയൊക്കെ ഉമ്മ വെച്ച് നെഞ്ചിലേക്ക്. സീരിയൽ നടനായിട്ടുള്ള rayjan rajan junior artist ആയിട്ടുള്ള ഒരു സ്ത്രീയിൽ നിന്ന് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കുറച്ച് പേരൊക്കെ ഈ സംഭവം അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഒരു സ്ത്രീക്ക് മോശം അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുന്ന മൈലേജ് ഒന്നും ഒരു പുരുഷനുണ്ടാകുമ്പോൾ കിട്ടില്ലല്ലോ. പുരുഷൻ പ്രതിസ്ഥാനത്ത് വരികയാണെങ്കിൽ മാത്രമല്ല അത് വലിയ വാർത്തയാവുകയുള്ളൂ. ഇരയായിട്ടുള്ള പുരുഷന്റെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ആർക്കറിയണം അല്ലേ? അതുകൊണ്ട് തന്നെ ഈ സംഭവം കുറച്ച് പേര് മാത്രമേ അറിഞ്ഞിരിക്കാൻ വഴിയുള്ളൂ. കൂടുതൽ പേരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് നമ്മുടെ ലക്ഷ്യം. കഴിഞ്ഞ ആറ് വർഷമായി ഈ സ്ത്രീ റെയ്ജനെ ശല്യം ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിറകെ നടന്നും അശ്ലീലമായിട്ടുള്ള മെസ്സേജുകൾ അയച്ചും ഭീഷണിപ്പെടുത്തിയും ഒക്കെ ഈ സ്ത്രീ റെയ്ജനെ പൊറുതി മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ റെയ്ജൻ ഈ കാര്യം അങ്ങനെ പുറത്തൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പുരുഷന്മാരുടെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പരാതി കൊടുക്കുന്നത് പലരും ഒരു കുറച്ചിലായിട്ടാണ് കാണാറ്. എന്തെങ്കിലും അനുഭവം ഉണ്ടായാൽ ഒന്നെങ്കിൽ അവർ തന്നെ അത് ഡീലാക്കും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കും. ഇതൊക്കെ പബ്ലിക് അറിയുന്നത് നാണക്കേടാണെന്നാണ് പലരുടെയും വിചാരം. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയുടെ ഉപദ്രവങ്ങളെ കുറിച്ചൊന്നും ആദ്യമായി പുറത്ത് പറഞ്ഞത് റെയ്ജനല്ല. റെയ്ജന്റെ കൂടെ അഭിനയിക്കുന്ന mridhula vijay എന്ന് പറയുന്ന നടിയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി റെയ്ജൻ ഈ സ്ത്രീയിൽ നിന്നും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. നമുക്ക് എന്തായാലും ആദ്യമായി മൃദുല എന്താണ് പറഞ്ഞെന്നുള്ളത് കണ്ടുനോക്കാം.
ഹായ് ഓൾ, ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞെത്തി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കോ ആർട്ടിസ്റ്റിന് മോശപ്പെട്ട രീതിയിലൊരു അനുഭവം ഉണ്ടായി ലൊക്കേഷനിൽ നിന്നും. റെജിൻ ചേട്ടനായിരുന്നു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. അപ്പം അതിന് ബേസ് ചെയ്ത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഞാൻ പറയാം. കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഒരു ലേഡി, അതായത് നമ്മുടെ നമ്മുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി റെജിൻ ചേട്ടന് കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജുകൾ അയക്കുന്നു. അതും വളരെ മോശമായിട്ടുള്ള മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റെസ്പോണ്ട് ചെയ്യാണ്ട് വന്നപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു. പിന്നെ പല പല ഫോൺ നമ്പറിൽ നിന്ന് വിളിക്കുന്നു, ചീത്ത വിളിക്കുന്നു, പിന്നെ സോറി ചോദിച്ച് മെസ്സേജ് അയക്കുന്നു, വീണ്ടും അഗെയിൻ വളരെ വൃത്തികെട്ട സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അയക്കുന്നു. അപ്പൊ ഈ ഒരു
ഈ സെക്ഷൽ ആയിട്ടുള്ള മെസ്സേജുകൾ എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ നിങ്ങളൊന്ന് കാണേണ്ടത് തന്നെയാണ് മക്കളെ. കമ്പിക്കഥ പോലും തോറ്റുപോകും, അമ്മാതിരി എഴുത്താണ്. രണ്ട് മൂന്നും പാരഗ്രാഫ് ഒക്കെയാണ് എഴുതി വിട്ടിരിക്കുന്നത്. അത് നല്ല എ ക്ലാസ് സാഹിത്യം. ഞാനത് വഴിയേ വായിച്ചു തരാം. എന്തായാലും മൃദുലക്ക് പറയാനുള്ളത് ബാക്കിയൂടി കേട്ടോക്കാം.
അപ്പൊ അഞ്ചാറ് വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ രണ്ട് ഇൻസിഡന്റ് ഇതിനിടയിലും ഉണ്ടാവുകയും ചെയ്തു ഈ ഒരു ഒരു വർഷത്തിനിടയിൽ. എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം, ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല, ഒരു കാര്യം ഇത്രയും വർഷമായിട്ട് നടക്കുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്തില്ല എന്നുള്ളത് ആൾക്കാർ വിചാരിക്കുന്നുണ്ടാകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിയമം എന്ന് തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അവളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിന് പകരം ഒരാണാണ് പറയുന്നത് ഒരു പെണ്ണ് ഇതേപോലെ എന്നെ ഫോളോ ചെയ്യുന്നു, മെസ്സേജ് അയക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ഇത് ശ്രദ്ധിക്കാനോ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ആൾക്കാരുണ്ടാവാറില്ല. കഴിഞ്ഞ് കഴിഞ്ഞാൽ
വളരെ കറക്റ്റ് ആണ് മൃദുല പറഞ്ഞത് അല്ലേ? ഇപ്പൊ ഇതന്നെ അടുത്ത് നോക്കൂ, ഈ സംഭവം റെയ്ജനും മൃദുലയും പുറലോകത്തെ അറിയിച്ചിട്ട് കുറച്ച് നാളായി. ഇത്രയും നാളായിട്ട് ഏതെങ്കിലും മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നത് നിങ്ങൾ കണ്ടോ? അജ്മൽ അമീറിന്റെ ഇഷ്യൂ ഓർമ്മയില്ലേ? അജ്മൽ ഒരു സ്ത്രീക്ക് അശ്ലീല മെസ്സേജ് അയച്ചത് ഇവിടെ എത്ര വലിയ വാർത്തയായിരുന്നു. ഇതിപ്പോ ഒരു ആണിനെ സംഭവിച്ചതുകൊണ്ടായിരിക്കും ആർക്കും വലിയ മൈൻഡ് ഇല്ലാത്തത്. ആണിനെ നഷ്ടപ്പെടാനൊന്നുമില്ലല്ലോ എന്നുള്ള മെന്റാലിറ്റിയാണ് പലർക്കും. ബാക്കി നോക്കാം.
റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളെ ആകുന്നുള്ളൂ. കാരണം ആളുടെ ക്ഷമ മൊത്തം പോയതിനു ശേഷം ആൾ ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. സ്റ്റോറീസും ഒക്കെ ഇട്ടിട്ട് ഇപ്പോഴാണെന്ന് റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്ന് വന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്, പുള്ളിക്കാരി പറയുന്നതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ആവശ്യമില്ലാണ്ട് എന്റെ പേര് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കിതേ പറ്റിയിട്ടൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ലൈവായിട്ട് രണ്ട് ഇൻസിഡന്റ് കണ്ട വ്യക്തിയാണ് ഞാൻ. ആ വ്യക്തി എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഒരു പ്രാവശ്യം നമ്മുടെ ലൊക്കേഷനിൽ റേജിൻ ചേട്ടൻ്റെ അടുത്ത് പുള്ളിക്കാരി സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ആൾ സംസാരിക്കാണ്ട് എഴുന്നേറ്റ് പോയപ്പോ റേജിൻ ചേട്ടന്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നത് ഞങ്ങൾ കണ്ടു. രണ്ടാമത് വളരെ റീസെന്റ് ആയിട്ട് തന്നെ ഞങ്ങളുടെ ലൊക്കേഷനിൽ പർദ്ദയിട്ട് വന്ന്, അതായത് ഇങ്ങനെ ഒരു വ്യക്തിനെ ലൊക്കേഷനിൽ കേട്ടില്ല അല്ലെങ്കിൽ ഞങ്ങൾ കണ്ടാൽ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആള് തിരിച്ചറിയാതിരിക്കാനായിട്ട് പർദ്ദയിട്ട് വന്ന്, അതായത് മോളെ ചിപ്പി മോളെ കാണണം എന്ന് കള്ളത്തരം പറഞ്ഞ് പർദ്ദയിട്ട് കയറി വന്ന് ചോക്ലേറ്റ് ഷോട്ടിൽ നിൽക്കുന്ന റേജിൻ ചേട്ടന്റെ കയ്യിൽ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തവരാണ്. അപ്പൊ തന്നെ റേജിൻ ചേട്ടന്റെ കാര്യം മനസ്സിലായി, ഇത് ഈ വ്യക്തിയാണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ തന്നെ വലുതായിട്ട് റിയാക്ട് ചെയ്യാൻ പോയില്ല, ജസ്റ്റ് ഇങ്ങനെ ഇതാരാ ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ തന്നെ ഇവരെ ഇറങ്ങി പോയി.
ചേച്ചി ആളെ കൊള്ളാലോ. റെയ്ജനെ കാണാൻ വേണ്ടി ലൊക്കേഷനിലേക്ക് പർദ്ദയൊക്കെ ഇട്ട് വരുന്നു, ഡയറി മിൽക്ക് കൊടുക്കുന്നു. അൾട്രാ പ്രോമാക്സ് റൊമാൻസ് ആണല്ലോ ചേച്ചിയുടേത്. നായകൻ നായികയെ കാണാൻ വേണ്ടി വേഷം മാറി പോകുന്നത് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ. എന്തായാലും മൃദുലക്ക് പറയാനുള്ള ബാക്കിയൂടി കേട്ടോക്കാം.
ഞങ്ങൾ കണ്ടതാണ് ഈ ഒരു ലേഡി തന്നെയാണ് വന്ന് ഭയങ്കരമായിട്ട് മോശമായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ ഈ ഒരു വീഡിയോ ഇടാൻ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കാണെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല ഇതൊരു പെണ്ണാകാത്തത് കൊണ്ട്, അതായത് ഇപ്പം ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത് എങ്കിൽ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കുറയും. സോ ആളുടെ അടുത്ത് നിൽക്കുന്ന, വളരെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കിയ ആൾക്കാർക്ക് മാത്രമേ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അത് മാത്രമല്ല വേറൊരു കാര്യം പറയേണ്ടത്, അതിൽ വന്നിരിക്കുന്ന ചെയ്യുന്നത് നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിന്റെ തലയിൽ ഈ ബിയർ കുപ്പി വെച്ച് അടിച്ച് പൊട്ടിക്കും, ലൈഫ് ത്രെട്ടനിങ് ആയിട്ടുള്ള മെസ്സേജുകളാണ് വന്നിരിക്കുന്നത്. സോ ഇതൊരിക്കലും സേഫ് അല്ല. ഇപ്പോൾ ഡയറി മിൽക്ക് കൊണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരാൻ ആ സ്ത്രീക്ക് കഴിഞ്ഞുവെങ്കിൽ നാളെ ഒരു ആസിഡ് എടുത്തിട്ട് മുഖത്തൊഴിക്കാനോ ഒന്നും മടിക്കാത്തൊരു വ്യക്തിയായിരിക്കും. സോ ഞാൻ
അതുറപ്പാണ്. കേട്ടിടത്തോളം ഈ ഒരു ടോക്സിക് ക്യാരക്ടറുള്ള ഒരാളാണ്. മൃദുല പറഞ്ഞ പോലെ ബിയർ ബോട്ടിൽ കൊണ്ട് തലക്കടിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആള് ഒരു പക്ഷെ നാളെ ആസിഡ് കൊണ്ടുവന്ന് മുഖത്തൊഴിക്കില്ലെന്ന് ആര് കണ്ടു? ഇതുപോലെയുള്ള ടോക്സിക് പ്രണയമുള്ള ആളുകളിലൊക്കെ ഇതുപോലുള്ള എക്സ്ട്രീം ക്യാരക്ടർ കാണാറുണ്ട്. പേടിക്കണം അവരെ. ബാക്കി നോക്കാം.
ഈ ഒരു വീഡിയോ ഇടാൻ കാരണം ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് ആ വ്യക്തിനെ നല്ലപോലെ സൂക്ഷിക്കാം. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുന്ന ഓഡിയൻസിന് നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ദയവ് ചെയ്ത് അതൊക്കെ ചെയ്യുക. ഓൾറെഡി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കേസാണ്. വീഡിയോ ഇടുമ്പോൾ എന്തായാലും എനിക്ക് മെസ്സേജസ് വരാനായിട്ട് സാധ്യതയുണ്ട്. സോ എന്ത് മെസ്സേജ് ആണെങ്കിലും ഞാൻ അത് ലൈവായിട്ട് പോസ്റ്റ് ചെയ്ത് തന്നെ ചെയ്യും. ഈ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്യുക തന്നെ ഞാൻ ചെയ്യും. ഒരാളൊരു പെണ്ണിനെ പറയുമ്പോഴാണല്ലോ അതൊരു തെറ്റാണോ ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റായിക വരുന്നത്. സോ ഞാൻ അവളും ഒരു പെണ്ണാണ് എങ്കിലും ഞാനും ഒരു പെണ്ണ് തന്നെയാണ്. അപ്പൊ ഇത് എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നുള്ളത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളെ മാത്രം ഫോക്കസ് ചെയ്യില്ല, ആളുടെ ഫാമിലിനെയും വളരെ മോശമായിട്ട് പറയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, മെസ്സേജസ് വരട്ടെ. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ഞാൻ ഇടുന്നതായിരിക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും മൃദുലക്ക് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. ധൈര്യത്തോടെ ഈ കാര്യം തുറന്നു പറഞ്ഞല്ലോ, നല്ല കാര്യമാണ് ചെയ്തത്. ആണായാലും പെണ്ണായാലും ഇതുപോലെയുള്ള ആളുകളെ ഒന്നും വെച്ചു പൊറപ്പിക്കാൻ പറ്റൂല. ഇനി എന്തായാലും ഈ ചേച്ചി റേജിന് അയച്ച കമ്പി കഥകളുടെ ചില ഭാഗങ്ങൾ ഞാൻ ഒന്ന് വായിച്ചുതരാം. ഹായ് റേജൻ, ഒന്നേ പറയാനുള്ളൂ, I love you truly madly deeply really I love you. പ്രണയം അതായിരുന്നു എന്നും എനിക്ക് നിന്നോട്. നിന്റെ ദേഷ്യം, നിന്റെ ചിരി, നിന്റെ വാശി എല്ലാം ഞാൻ കുറെ കണ്ടിട്ടുണ്ട്. ദേഷ്യം പിടിപ്പിക്കാനും ആ ദേഷ്യം എനിക്കൊന്ന് കാണാനും ഞാൻ എത്ര കഷ്ടപ്പെട്ടതാണെന്നോ. നമുക്ക് എത്ര നമുക്കൊന്ന് സ്നേഹിച്ചൂടെ, നമുക്ക് എന്ത് സെക്സി ചെയ്തൂടെ, എന്നെ ഒന്ന് ചുംബിച്ചൂടെ. നിന്റെ യൂട്യൂബ് വീഡിയോ ആണ് ഇൻസ്റ്റാഗ്രാം എല്ലാം വാച്ച് ചെയ്യും. ഓരോ നാൾ കൂടുന്തോറും നീ സുന്ദരനാവുകയാണല്ലോ, നീ ആള് സൂപ്പറാ, ബട്ട് ചെറിയ പൊട്ടനാണെന്ന് മാത്രം. എല്ലാവരും പെണ്ണിന് മുന്നിൽ തോൽക്കുമോ? നമ്മൾ സ്നേഹിക്കുന്നവരെന്ത് കാട്ടിയാലും ദേഷ്യം തോന്നില്ല, കാരണം നമ്മൾ സ്നേഹിക്കുമല്ലേ. ഒരുപാട് ദേഷ്യമുണ്ട് നിന്നോട്, നീ കാണിച്ചു കൂട്ടിയ കോപ്രായത്തിനൊക്കെ. ബട്ട് ഒരു ഇന്റർവ്യൂവിൽ നീ പറഞ്ഞിട്ടുണ്ട് എന്തോ കാര്യത്തിനിടയ്ക്ക് ബസ്സിനു കാശില്ലെങ്കിൽ നടന്നു പോകുമെന്ന്. അത് കേട്ടപ്പോൾ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് തോന്നും. നിന്റെ കയ്യിൽ കിട്ടിയാൽ കെട്ടിപ്പിടിച്ച് നിന്നെ മണം മൊത്തം ആസ്വദിച്ച് മതിയാവോളം നിന്റെ ചുണ്ടുകൾ എന്റെ വായ്ക്കകത്താക്കി ഇറിഞ്ചിയെടുക്കും. ശേഷം കഴുത്തിന് ചുറ്റും ഉമ്മ വെച്ച് ഉരസിയെടുത്ത് കണ്ണ്, ചെവി, മൂക്ക് ഇവയൊക്കെ ഉമ്മ വെച്ച് നെഞ്ചിലേക്ക് വരും. ആ നെഞ്ചിലെ മുടി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, അറിയോ? കുറെ നേരം കെട്ടിപ്പിടിച്ചോണ്ട് ഇഷ്ടം മാത്രം ആദ്യം വന്നപ്പോൾ ഞാൻ നിന്നെ കണ്ടത് ഒരു യെല്ലോ ഷർട്ടിലും കോട്ടും ഇട്ടിട്ടാണ്. അമ്പ ഓടി വന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. അതിന് പറ്റാത്തോണ്ട് നീ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നിട്ട് ആ യെല്ലോ ഷർട്ട് ഒരു ചെയറിൽ ഇട്ടിരുന്നു. ആരും കാണാതെ ഞാനത് എടുത്ത് മണപ്പിച്ചു ഉമ്മ കൊടുത്തിരുന്നെന്നറിയോ? ആരും കണ്ടിട്ടില്ല. നിന്റെ വേർപ്പിന് നല്ല മണമുണ്ടായിരുന്നു. ഒന്നും പറയാനില്ല. എന്റെ അമ്മോ, മുത്തുച്ചിപ്പി വരെ തോറ്റുപോകും. എന്തൊക്കെ അപരാധങ്ങളാണ് ചേച്ചി എഴുതി വെച്ചേക്കുന്നത്. ഇതിപ്പോ ഒരു പുരുഷന് സ്ത്രീക്കാണ് ഇങ്ങനത്തെ മെസ്സേജ് അയച്ചതെങ്കിൽ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന പുകര് എന്തായിരിക്കും എന്നുള്ള നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിന്റെ ചുണ്ട് എന്റെ വായക്കകത്താക്കി ഉറിഞ്ചെടുക്കണം എന്നൊക്കെയാണ് ചേച്ചി എഴുതി പിടിപ്പിച്ച് വെച്ചേക്കുന്നത്. ഇതൊക്കെ ഒരു പുരുഷനാണ് എഴുതിയതെങ്കിൽ അതോടെ അവന്റെ ലൈഫ് തീർന്നു. പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യത്തെ കുറിച്ച് ഇവിടെ വലിയ വലിയ ക്ലാസ്സുകൾ നടന്നേനെ. എന്തായാലും റൊമാൻസും കമ്പിക്കഥയും ഒന്നും ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോ ചേച്ചി ചെറുതായിട്ട് നടവ് മാറ്റി പിടിച്ച് കുറച്ച് വയലൻസ് ആവുമെന്ന് തീരുമാനിച്ച് ബിയർ ബോട്ടിലും കൊണ്ട് നിന്റെ തല തല്ലി പൊളിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് ചേച്ചി മെസ്സേജ് അയച്ചത്. ഞാനൊന്ന് വായിച്ചുതരാം. ഈ ബോട്ടിൽ ഞാൻ വെച്ചേക്കും നിന്റെ മണ്ട അടിച്ച് കീറാൻ, നല്ല സ്ട്രോങ് ബിയറാ. ഇപ്പൊ ആക്സിഡന്റിന് വേണ്ടി മൊട്ടത്തല കൂടെ അല്ലേ, നന്നായിരിക്കും. കള്ളനാണെന്ന് അറിയാം, ഇപ്പം പെരും കള്ളനായി, റേപ്പിസ്റ്റിനെ പോലെ ഉണ്ട്. എന്തേ ചെയ്യുന്നോ ആർക്കറിയാം, ഇനി അതുമുണ്ടോന്ന്. എന്തായാലും വധഭീഷണിയൊക്കെയാണ്. പ്രണയം ആക്സെപ്റ്റ് ചെയ്യാത്തതോടെ തള്ള ഭ്രാന്തായി. മൊട്ടത്തല ബിയർ ബോട്ടിൽ കൊണ്ട് അടിച്ചു പൊളിക്കുന്നൊക്കെയായി ഭീഷണി. എന്താ കഥ? എന്തായാലും ഈ മെസ്സേജുകളെല്ലാം പുറത്തു വിട്ടതിന് ശേഷം റേജൻ മറ്റൊരു സ്റ്റോറി കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് വായിച്ചു നോക്കാം. ഇത്രക്കും ഓപ്പൺ ആയി ഇട്ടതിൽ ദുഃഖമുണ്ട്. കുറെ ഒഴിഞ്ഞു മാറി. വല്ലാതെ വൃത്തികെട്ട മെസ്സേജസ് വരാൻ തുടങ്ങി. പല സ്ഥലങ്ങളിലും ഞാൻ മോശക്കാരനായി അവതരിപ്പിക്കാൻ തുടങ്ങി. സോ അവരുടെ മുഖംമൂടി എനിക്ക് തുറന്നു കാണിക്കേണ്ടി വന്നു.
കേരളത്തിൽ പുരുഷന്മാർ ലൈംഗിക ദാരിദ്ര്യത്തിന് എല്ലാത്തിനും കാരണം, എന്നിട്ടും പലപ്പോഴും സ്ത്രീകളിലും അതൊട്ടും കുറയുന്നില്ലെന്നുണ്ടെന്ന് എന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഇത് സ്ത്രീ തന്നെയാണെന്ന് പലരും ചോദിച്ചിരുന്നു. അതേ സ്ത്രീ ഒരു അമ്മയും കൂടിയാണ്. അങ്ങനെ തന്നെ ലജ്ജ തോന്നുന്നു. സ്ത്രീത്വത്തിൽ തന്നെ അപമാനമായ ഒരു ഡാഷ്. കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. മെസ്സേജുകളെല്ലാം ഇങ്ങനെ പബ്ലിക് ആക്കേണ്ടി വന്നതിൽ ദുഃഖമുണ്ടെന്നാണ് റൈജൻ പറയുന്നത്. ദുഃഖത്തിനൊന്നും ആവശ്യമില്ല. കറക്റ്റ് കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തത്. ഇതൊക്കെ എല്ലാവരും ഒന്ന് കാണട്ടെന്നേ, എന്നാലല്ലേ ഇങ്ങനെയുള്ള ആളുകളൊക്കെ പഠിക്കൂ. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ ചേച്ചിയെ നമുക്കൊന്ന് കാണണ്ടേ? ആ വനിതാ രത്നത്തെ നമുക്കൊന്ന് ദർശിക്കണ്ടേ? വാ കണ്ടോക്കാം.
ലിസ ചേച്ചി ഭയങ്കര ഡാൻസറാണ് കേട്ടോ. സ്കൂൾ ടീച്ചറൊക്കെയാണ്. ട്യൂഷൻ ടീച്ചറാണ്, സ്കൂൾ ടീച്ചറാണെന്നറിയില്ല. കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ആരും അറിഞ്ഞുകൊണ്ട് വിടല്ലേ.
എല്ലാരും ശരിക്കും കണ്ടല്ലോ അല്ലെ? ഇതാണ് ആ അപരാധ പിറവി. പ്രായത്തിലായിട്ടും തള്ളയുടെ കഴുപ്പ് മാറിയിട്ടില്ല. വല്ലാത്തൊരു ജാതി തന്നെ. എന്തായാലും ചേച്ചിക്കെതിരെ റൈജൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. എന്താവുമോ എന്തോ. ഒരു സ്ത്രീക്കെതിരെയുള്ള കേസ് ആയതുകൊണ്ട് തന്നെ വലിയ ആർപ്പും ആരവും ഒന്നും പ്രതീക്ഷിക്കേണ്ട. ആണുങ്ങളല്ലേ, അവർക്കിപ്പോ ഇങ്ങനത്തെ മെസ്സേജ് ഒക്കെ അയച്ചാൽ എന്താ ഇപ്പൊ പ്രശ്നം? അതൊന്നും വലിയ കാര്യമാക്കണ്ട എന്ന രീതിയിലായിരിക്കും ഈ കേസ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോ ഈ ചേച്ചി എക്സ്പോസ് ചെയ്തത് കാരണം സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് റൈജനെതിരെ കേസ് കൊടുക്കുമോ എന്ന് നോക്കിയാൽ മതി. എന്തായാലും കൂടുതലൊന്നും ഞാനിവിടെ പറയുന്നില്ല. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.